എല്ലാവർക്കും നമസ്കാരം. ഒരു ലക്ഷ്യവുമില്ലാതെ ജീവിതം നയിക്കുന്ന എത്രയോ പേരെ നമുക്ക് ചുറ്റും കണ്ടെത്താൻ കഴിയും. മലയാളത്തിലൊരു ചൊല്ലുണ്ട്, കുന്നോളം സ്വപ്നം കണ്ടെങ്കിലേ കുന്നിക്കുരുവോളം കിട്ടുകയുള്ളൂ എന്ന്. A P J Abdul Kalam അത് കുറിക്കുന്നത് ഇങ്ങനെയാണ്: Low aim is a crime. ദൈവം നമുക്ക് തന്ന ജീവിതം മഹത്താണ്. ലക്ഷ്യബോധമില്ലാതെ ജീവിക്കാൻ വേണ്ടിയുള്ളതല്ല അത്. ചെറിയ ലക്ഷ്യങ്ങളിൽ തളച്ചിടാനുമുള്ളതല്ല. ലക്ഷ്യത്തിലേക്കുള്ള യാത്ര ചിലപ്പോൾ സാഹസികമാകാം, തടസ്സങ്ങൾ നേരിടേണ്ടതാകാം. എന്നാൽ അതിനെ അതിജീവിക്കണം. അതുകൊണ്ടാണ് കവിവാക്യം പറയുന്നത്, ജീവിതം നൽകാൻ മടിക്കുന്നതൊക്കെയും ജീവിച്ച് ജീവിതത്തോട് ഞാൻ നേരിടും. മാനത്തോളം സ്വപ്നം കണ്ടെങ്കിലേ മലയോളമെങ്കിലും നേടാൻ പറ്റൂ. എങ്ങോട്ട് പോകണമെന്നറിയാതെ നാൽക്കവലയിൽ അകപ്പെട്ടു പോയൊരു മനുഷ്യന്റെ ആശങ്ക നമ്മളൊന്ന് ഭാവനയിൽ കണ്ടേ. പലപ്പോഴും നമ്മുടെ ജീവിതവും അതുപോലെ അല്ലേ? സ്വർഗാരോഹണം ചെയ്യുന്ന ക്രിസ്തു ശിഷ്യന്മാരെ മിഷന് തയ്യാറാക്കുകയാണ്. കാരണം ക്രിസ്തുവിന്റെ മനുഷ്യാവതാരം ലക്ഷ്യപൂരിതമായിരുന്നു. മനുഷ്യന്റെ വീണ്ടെടുപ്പായിരുന്നു അതിന്റെ ലക്ഷ്യം. അത് പൂർത്തീകരിച്ച് സ്വർഗാരോഹണം ചെയ്യുമ്പോൾ തുടർ ശുശ്രൂഷയ്ക്കായിട്ട് ശിഷ്യന്മാരെ അവരുടെ ലക്ഷ്യത്തിലേക്ക് പ്രചോദിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ ലോകമെങ്ങും പോയി എൻ്റെ സാക്ഷികളാകുവിൻ. പോകുമ്പോൾ സൂക്ഷിക്കേണ്ട മനോഭാവത്തെപ്പറ്റി, ശൈലിയെപ്പറ്റി ഒക്കെ ക്രിസ്തു അവർക്ക് പകർന്നു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം ലക്ഷ്യബോധത്തോടെ ഓരോ മനുഷ്യനും ഈ ലോകത്ത് ജീവിക്കണമെന്നുകൂടിയാണ്. മായ ആഞ്ചലുവിൻ്റെ വാക്കുകൾ, My mission in life is not merely to survive but to thrive. ലക്ഷ്യം കണ്ടെത്തുന്നവൻ അവനവനെ തന്നെയാണ് കണ്ടെത്തുന്നത്. ജീവിതം, നമ്മുടെയൊക്കെ ജീവിതം ഒരു യാത്രയാണെന്നേ. ശരിയായ ഒരു ഡെസ്റ്റിനേഷൻ നമുക്കില്ലെങ്കിൽ നമ്മൾ എങ്ങോട്ടേ പോന്നേ? ഇന്നുവരെ ഒരു ലക്ഷ്യം നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ലെങ്കിൽ അത് ചെയ്യുക, അതിനുവേണ്ടി അധ്വാനിക്കുക. നമ്മൾ എത്തിച്ചേരേണ്ടിടത്ത് എത്തിച്ചേരും. റോബർട്ട് ലൂയിസ് സ്റ്റീവൻസൺ എഴുതുന്നു, An aim in life is the only fortune worth finding.
Focus on your aim and blur everything. ലക്ഷ്യത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ ശേഷിച്ചതൊക്കെ ബ്ലറാകും. കേവല കാഴ്ചകളിലും ലോകമോഹങ്ങളിലും പ്രലോഭനങ്ങളിലും തട്ടിത്തകരാനുള്ളതല്ല ഈ ജീവിതം. പോകേണ്ടിടത്തേക്ക് പോകണം, എത്തേണ്ടിടത്തേക്ക് എത്തണം. അപ്പോഴാണ് നമ്മുടെ ജീവിതം മീനിങ് ഫുള്ളാകുന്നത്. ഒന്ന് കൊരിന്ത്യർ ഒൻപതാം അധ്യായം ഇരുപത്തിയാറാം വാക്യം, ആകയാൽ ഞാൻ നിശ്ചയമില്ലാത്തവണ്ണമല്ല ഓടുന്നത്. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ ദൈവമേ, ഈ ജീവിതത്തിനായിട്ട് സ്തോത്രം. ദൈവം തൻ്റെ കരുണയാൽ ഞങ്ങളെ രൂപപ്പെടുത്തി, തൻ്റെ കൃപയാൽ തണലൊരുക്കി കരം പിടിച്ച് ഞങ്ങളെ വഴി നടത്തുന്നു. ലക്ഷ്യബോധമില്ലാത്തവരെ പോലെ ജീവിതത്തെ അർത്ഥരഹിതമായി സമീപിക്കുവാൻ ഞങ്ങൾക്കിടയാകരുതേ. ദൈവം ഞങ്ങളിൽ നിക്ഷേപിച്ച താലന്തുകളെ കണ്ടെത്തി ഭംഗിയാവണ്ണം അതിനെ ഉപയോഗിച്ച് അനുഗ്രഹപൂർണ്ണമായ ഒരു ജീവിതം നയിപ്പാൻ തിരുകൃപ ഞങ്ങളിൽ പകരണമേ. തിരുവചനം ഈ ലോക ജീവിതയാത്രയിൽ ഞങ്ങളുടെ പാതയ്ക്ക് പ്രകാശമാകണമേ. പ്രലോഭനങ്ങളിലും തിന്മകളിലും മായാക്കാഴ്ചകളിലും തട്ടിവീഴാതെ ശരിയായ ലക്ഷ്യത്തിലെത്തിച്ചേരുവാൻ ഞങ്ങൾക്ക് സാധ്യമാകണമേ. പോകേണ്ടുന്ന വഴികളെക്കുറിച്ചുള്ള നല്ല ബോധ്യം ഞങ്ങളിൽ ഉണ്ടാകണമേ. അലസത വിട്ടൊഴിയുവാൻ കൃപ ചൊരിയണമേ. ഞങ്ങളെ അവിടുന്ന് ശക്തീകരിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.